നമ്മുടെ മതബോധനത്തിലൂടെ തന്നെ വിശ്വാസത്തിൻ്റെ വലിയ രഹസ്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 14, 15, 16 അധ്യായങ്ങൾ. അതാണ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രതീകം കഴുകനാണ്. കഴുകൻ അത് ദൈവിക വെളിപാടുകളുടെയും വെളിപ്പെടുത്തലുകളുടെയും അടയാളമാണ്. യോഹന്നാൻ എഴുതിയിരിക്കുകയാണ് 16:12 ഈശോ പറഞ്ഞു, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കുകയും എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് അരുളിച്ചെയ്യും, നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. അതോടൊപ്പം 14:26, യോഹന്നാൻ 14:26 പറയുന്നത്, മറ്റൊരു സഹായകൻ ആയ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. ഇവിടെ തീർന്നിട്ടില്ല. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്. എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാൽ ഇപ്പോൾ അത് മനസ്സിലാവില്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെല്ലാം പഠിപ്പിക്കും. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. കണ്ടോ? എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവെന്നാണ് 14:26 പറയുന്നത്. എന്നാൽ 15:26 പറയുന്നത്, ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷി നൽകും.
അതാണ് 14:26 15:26 നമ്മളിലേക്ക് നൽകപ്പെടുന്നത്. ഒന്ന്, പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. 15 പറയുന്നത് ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ. കണ്ടോ ഈ രണ്ട് വാക്യങ്ങളിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മുടെ വലിയ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ സഭ പ്രഖ്യാപിക്കുന്നത്, കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നതും. അപ്പോൾ ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 14:26, 15:26 എല്ലാവരും ശ്രദ്ധിച്ചോ? കണ്ടോ, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് 14:26, 15:26 ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ്. അപ്പോൾ ഇവിടെ നമ്മൾക്കിന്നും നമ്മൾ ഇനിയും ഇനിയും നമ്മൾ മുന്നിടേണ്ട ഒരു കാര്യം പഠനമാണ്. പഠനം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നവരാണ്. കിൻഡർ ഗാർഡൻ മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ 20 എഡ്യൂക്കേഷൻ ഇയർ നമ്മൾ പഠിക്കുന്നുണ്ട്. 20 എഡ്യൂക്കേഷണൽ ഇയർ, 20 വിദ്യാഭ്യാസ വർഷം ഉദ്ദേശം. എന്നിട്ട് അതിൽ നമ്മൾ എത്ര മണിക്കൂർ പരിശുദ്ധാത്മാവിനെക്കുറിച്ചോ ഈശോയെ കുറിച്ചോ പഠിക്കാൻ ചെലവഴിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിലൂടെ പഠിക്കുന്നതിനാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് പരിശുദ്ധാത്മാവിലൂടെ പഠിക്കുകയും നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പഠിക്കുകയും. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പഠിക്കുന്നതാണ് ഒരു വശം. ആ ബുദ്ധിയും ദൈവം തന്നെ തന്നിട്ടുള്ളതാണ്. എന്നാൽ ഈശോ പറഞ്ഞു, പിതാവേ, അങ്ങ് ഇവയെല്ലാം ബുദ്ധിമാന്മാരിൽ നിന്നും ജ്ഞാനികളിൽ നിന്നും ഒളിച്ചു വെച്ച് ശിശുക്കളെ പോലെയുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോ അങ്ങ് ആത്മാവിൽ ആനന്ദിച്ചു എന്നാ പറയണത്. ആത്മാവിൽ ആനന്ദിച്ചു. എവിടെയാണത്? രണ്ട് സ്ഥലത്തുണ്ട്. നമുക്ക് ലൂക്കാസിന്റെ സുവിശേഷം 10-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ ആദ്യം എടുക്കാം. ലൂക്ക 10:21. ലൂക്ക 10:21. ലൂക്ക 10:21. ഇത് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനമാണ്. ലൂക്ക 10:20. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു.
അവൻ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ആത്മാവിൻ്റെ ഫലങ്ങൾ, ആത്മാവിൻ്റെ ദാനങ്ങളെല്ലാം കൂടുതലായിട്ട് പഠിക്കുക. ആത്മാവിൻ്റെ ഫലങ്ങളാണ് സ്നേഹം, ശാന്തി, ആനന്ദം. പക്ഷെ എന്ത് കാര്യത്തിനാണ് ഈ ആനന്ദിക്കണ്ടേ? ഈ ആനന്ദം എന്തിനാ? നമുക്ക് ജീവിതത്തിൽ ആനന്ദം വേണം. എന്തിനു വേണ്ടിയാണ് ആനന്ദം വേണ്ടത്? സ്നേഹം വേണം. എന്തിനു വേണ്ടിയാണ് സ്നേഹം വേണ്ടത്? ആരെ സ്നേഹിക്കണ സ്നേഹമാണ് വേണ്ടത്? ആരെ കുറിച്ചുള്ള കാര്യത്തിലാണ് ആനന്ദം? എന്തിനെക്കുറിച്ചുള്ള ഇതിലാണ് ആനന്ദം? അതാണ്. പലതരത്തിലുള്ള ആനന്ദമുണ്ട്. സിനിമ കാണുമ്പോൾ ആനന്ദമുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ആനന്ദമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയത്, ദൈവരാജ്യം ഈ ഭക്ഷണവും പാനീയവും കഴിക്കുമ്പോഴുള്ള ആനന്ദമല്ല, അത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ്. ഇവിടെ ഈശോ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു. എന്താണ് ഈശോ ആനന്ദിച്ചതിൻ്റെ കാര്യം? ഈശോ ആനന്ദിച്ചതിൻ്റെ കാര്യം ഈ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാകുമ്പോഴുള്ള ഒരാനന്ദമാണ്. അതാണ് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം. ദൈവിക രഹസ്യങ്ങൾ പഠിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ കാര്യങ്ങൾ പഠിക്കുമ്പോഴുള്ള ഒരു ആനന്ദം. ഈ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വിസ്മയനീയതകൾ മനസ്സിലാക്കിയപ്പോൾ ദൈവിക രഹസ്യങ്ങൾ തുറക്കുമ്പോഴുള്ള ആനന്ദം. സ്നേഹമുള്ളവരെ, ഈ ബൈബിളിൽ മുഴുവനും അടിവരയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വർണരേഖ പോലെയാണ് പരിശുദ്ധാത്മാവാണ് ഇതെഴുതിയത്. ഈ സുവിശേഷ ഈ ഈ ഈ ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും അത് പരിശുദ്ധാത്മാവ് തന്നെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എഴുതിയത്. അത് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുമ്പോഴുള്ള ആ സുഖമാണ് അതിൻ്റെ പ്രത്യേക ആനന്ദം. നമ്മൾ ഓരോ വചനത്തെയും പഠിക്കാൻ ഇനി ഇപ്പോൾ നമ്മൾ നമ്മൾ ലൂക്ക 10:21 കേട്ടതെങ്കിൽ, ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. ആ ഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത് 11-ാം അധ്യായത്തിൽ 25 മുതലുള്ള വചനത്തിലാണ്. അതൊന്ന് നോക്കാം. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ. അപ്പം ഇവിടെ ആ വാക്ക് പറഞ്ഞിട്ടില്ല, പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഇതാണ് ലൂക്കയുടെ സുവിശേഷത്തിൽ ഒരുപാട് സ്ഥലത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അവസാനത്തിലാണ്.
എന്നാൽ ഇവിടെ യേശു ഉദ്ഘോഷിച്ചു എന്ന് പറയുന്നത്. യേശു ഉദ്ഘോഷിച്ചു. അവിടെ ലൂക്കായിൽ പറയുന്നത് യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു, ഉദ്ഘോഷിച്ചു. എന്താ പറഞ്ഞത്? പിന്നെയുള്ളത് കോമൺ ആണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ചു, ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു പ്രവർത്തനം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയിലൂടെയോ വിവേകികളുടെ വിവേകത്തിലൂടെയോ അല്ലാതെ ഒരു വഴിയുണ്ട്. അതേത് വഴിയാണ്? പരിശുദ്ധാത്മാവിലൂടെ ഇത് പഠിക്കുന്ന വഴി, പരിശുദ്ധാത്മാവിലൂടെ. ഇപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു, അവൻ നിങ്ങളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും, എനിക്കുള്ളവയിൽ നിന്ന് വെളിപ്പെടുത്തി തരും. എന്തുകൊണ്ടാ? പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്. ഒന്നാലോചിച്ച് നോക്കിയോ. അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങൾക്ക് വെളിപ്പെടുത്തും. അത് തന്നെ ഇവിടെ മറ്റൊരു രീതിയിൽ എഴുതിയിരിക്കുകയാണ്. സർവവും എൻ്റെ പിതാവ്, 27, സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. Praise the Lord. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ. പുത്രൻ എങ്ങനെയാണ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്? പരിശുദ്ധാത്മാവിലൂടെ. പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല. ഇപ്പം ഇതാണ് മത്തായിയുടെ സുവിശേഷം യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എഴുതിയതാണ്. ലൂക്കായുടെ സുവിശേഷം പൗരോഹിത്യ മുറപ്രകാരമുള്ളൊരു സുവിശേഷമാണ്. പൗരോഹിത്യ മുറയിൽ എല്ലാം പരിശുദ്ധാത്മാവിലൂടെയാണ്. യഹൂദർക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ച് അധികം കേൾക്കണമെന്നോ അവരോട് പറഞ്ഞതുകൊണ്ടോ പ്രയോജനമുണ്ടാവില്ലായിരിക്കാം ആ സമയത്ത്. അതുകൊണ്ടാണ് ലൂക്കായിൽ കൂടുതൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നു. ഇവിടെ മത്തായി അതിനുശേഷം പറയുന്നൊരു കാര്യമുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും. കണ്ടോ? അപ്പൊ ഈ വചനം നമ്മൾ എന്തർത്ഥത്തിലാണ് ഇത്രയും നാളും പഠിച്ചിരിക്കുന്നത്? ഇവിടെ പറയുകയാണ്, പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല. ഇനി മത്തായിൽ മാത്രം കാണുന്ന ഒരു പദപ്രയോഗമാണ് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും. ഹലോ, ഇവിടെ എന്തർത്ഥത്തിലാണ് ഈ അധ്വാനം ഭാരം വഹിക്കുക എന്ന് പറയണത്? ഈ വെളിപാടുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അധ്വാനിക്കുന്നവർ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. എന്നിൽ നിന്ന് പഠിക്കുകയും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഭാരം മുഴുവനും? എന്തിനെക്കുറിച്ചാണ് നമ്മുടെ ഭാരം മുഴുവനും? നമ്മുടെ ജീവിതത്തിലെ ഭാരം തന്നെ എന്തുകൊണ്ടാ? നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ്. അതാണ് യഹൂദരുടെ പ്രശ്നം. അവർ പ്രവർത്തിച്ചാലേ ദൈവരാജ്യം കിട്ടുകയുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. നിങ്ങളുടെ പ്രവൃത്തിയുടെ ആ ഭാരം എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകി കഴിയുമ്പോൾ നിങ്ങളുടെ ഈ പ്രവൃത്തിയെല്ലാം വളരെ എളുപ്പമാകും, വളരെ എളുപ്പമാകും. ഇത് നമ്മുടെ വ്യക്തിപരമായ പ്രവൃത്തികളിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ആത്മീയ ജീവിതത്തിലും സർവോപരി ദൈവീക രഹസ്യങ്ങൾ പഠിക്കുന്നതിൽ, ദൈവീക രഹസ്യങ്ങൾ പഠിക്കുന്നതിൽ. അപ്പോൾ ദൈവീക രഹസ്യങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പം നടക്കും. ഈശോ ലൂക്കായുടെ സുവിശേഷത്തിൽ, അല്ലെങ്കിൽ ലൂക്ക എഴുതിയ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ ആദ്യ വചനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ ആദ്യ വചനം. ഇനി നിങ്ങളൊന്നും എഴുതരുത്, നിങ്ങളിത് പഠിക്കുക. കണ്ടോ? അല്ലയോ തിയോഫിലോസ്, യേശു ഞാൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലൻ, താൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക്, ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണേ, ഒരു വളരെ പ്രധാന കാര്യം ഇവിടെ വിശുദ്ധ ലൂക്ക പറയുകയാണ്. യേശു താൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവ് വഴി കൽപ്പന നൽകിയ ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ദിവസം വരെ പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളെയും കണ്ടോ? യേശു അവരെ പഠിപ്പിച്ചത് എങ്ങനെയാണ്? യേശു പഠിപ്പിച്ചതെല്ലാം പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക എന്ന് പറയണം. നയിക്കപ്പെടുക എന്ന് പറയണത് പരിശുദ്ധാത്മാവിനാൽ പഠിപ്പിക്കപ്പെടണം. നമ്മളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ, നമ്മളുടെ പഠനത്തിൽ പരിശുദ്ധാത്മാവിലൂടെയുള്ള പഠനം ഉണ്ടാകണം. നമുക്ക് യോഹന്നാൻ്റെ ലേഖനത്തിൽ ഒരു വശത്ത് അത് പറയുന്നുണ്ട്. യോഹന്നാൻ്റെ ലേഖനത്തിൽ, യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ, ഒന്നാം ലേഖനം 2-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എല്ലാവരും ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അപ്പം ഇത് പറയുമ്പോൾ പ്രത്യേകിച്ചിപ്പോൾ ഈ കർത്താവും ജീവദാതാവും എന്ന പ്രബോധനം ഇത് പരിശുദ്ധാത്മാവ് തന്നെ പഠിപ്പിക്കുന്നതാണ്. പരിശുദ്ധാത്മാവ് സഭയിലൂടെ, പരിശുദ്ധാത്മാവ് സഭയെ പഠിപ്പിക്കുന്നത്, സഭാ ജനങ്ങളെ പഠിപ്പിക്കുന്നത്, സഭാ മക്കളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെ നിയോഗിച്ചിട്ടുള്ള മാർപ്പാപ്പയിലൂടെയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് യേശു മാർപ്പാപ്പയ്ക്ക് ഈ പ്രബോധന അധികാരം കൊടുത്തിരിക്കുകയാണ്. യേശു അപ്പസ്തോലന്മാർക്ക് നൽകിയ പ്രബോധന അധികാരം പരിശുദ്ധാത്മാവിലൂടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ അത് തലമുറ തലമുറകളായി മാറിക്കൊണ്ട് നമ്മളിതെല്ലാം കാറ്റഗിസത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ പഠിക്കണം, പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ പഠിക്കണം. ഇതാണ് ആദ്യം നമുക്ക് കിട്ടുന്ന ഒരു കാര്യം. ഇപ്പോൾ പന്തക്കുസ്തായ്ക്കുള്ള ഒരുക്കത്തിൽ നമ്മൾ ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണ്?
യേശു അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ സ്ത്രീ പുരുഷന്മാരും ദൈവപിതാവിൻ്റെ മക്കളാണെന്നും അവർ യേശുവിൻ്റെ സഹോദരി സഹോദരങ്ങളാണെന്നും മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം നമ്മൾക്ക് വേണം. പരിശുദ്ധാത്മാവ് നൽകുന്ന സ്നേഹം കൊണ്ട് നമ്മൾ ആരെ സ്നേഹിക്കാനാ? നമ്മുടെ വീട്ടുകാരെ സ്നേഹിക്കാനാണെങ്കിൽ എത്രത്തോളം സ്നേഹം മതി. എന്നാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനാണെങ്കിൽ നാനാജാതി മതസ്ഥരും എന്ന് മാത്രമല്ല, ഭീകരരായിട്ടുള്ളവരെയും. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് ശത്രുവിൻ്റെ മേലും ദുഷ്ടരുടെ മേലും ശിഷ്ടരുടെ മേലും ഒരുപോലെ സൂര്യൻ ഉദിപ്പിക്കുന്നു, ഒരുപോലെ മഴ പെയ്യിക്കുന്നു. കണ്ടോ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ വലിപ്പം നോക്കി, വലിപ്പം നോക്കി. അപ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ആ സ്നേഹത്തിൻ്റെയും വിശാലത തുറക്കണമെങ്കിൽ നമ്മൾ ആരെ സ്നേഹിക്കണമെന്ന് പഠിക്കണം. ആരെ സ്നേഹിക്കണം? നമുക്ക് പരിശുദ്ധാത്മാവേ സ്നേഹം നിറയ്ക്കണേ, സ്നേഹം നിറയ്ക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ട് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാ സ്നേഹം? എന്തിനു വേണ്ടി ആനന്ദം? ആരെ സ്നേഹിക്കാനാ? നമ്മുടെ വീട്ടുകാരെ മാത്രം സ്നേഹിക്കാനാണെങ്കിൽ, നമ്മുടെ നാട്ടുകാരെ സ്നേഹിക്കാനാണെങ്കിൽ, ക്രിസ്ത്യാനികളെ മാത്രം സ്നേഹിക്കാനാണെങ്കിൽ അതിനെത്ര വേണം? എന്നാൽ ലോകം മുഴുവനുമുള്ളവരെ സ്നേഹിക്കാനാണെങ്കിൽ അതിനെത്ര വേണം? വ്യത്യാസമുണ്ടോ ഇല്ലയോ? വ്യത്യാസമുണ്ടോ ഇല്ലയോ? അപ്പോൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ തന്നെ പന്തക്കൊസ്താക്ക് ശേഷമുണ്ടായ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അനുദിന ജീവിത രീതി അവിടെ എഴുതിയിരിക്കുന്നത് നോക്കണം. അവരെന്താണ് സഭയിൽ ആദ്യം ചെയ്തത്? പന്തക്കൊസ്ത കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ അവരെന്ത് ചെയ്തു? ആ സമൂഹം എന്ത് ചെയ്തു? അന്നേ വരെ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് അവർ ഒരുമിച്ച് കൂടി. രണ്ടാം അധ്യായം, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ 42 അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം 42. അവർ ഒരുമിച്ച് കൂടി. അവർ നാല് കാര്യങ്ങളാണ് ചെയ്തത്. അവർ ആദ്യം തന്നെ ചെയ്തത് പ്രബോധനം, അപ്പസ്തോലന്മാരുടെ പ്രബോധനം. അപ്പസ്തോലന്മാരുടെ പ്രബോധനം കണ്ടോ? ആദ്യം അവരെ പരിശുദ്ധാത്മാവ് നയിച്ചത് എങ്ങനെയാ?
അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, എല്ലാവരും ഒന്നിച്ച് ഒരു കൂട്ടായ്മ. അവിടെ അപ്പം മുറിക്കൽ, അതായത് വിശുദ്ധ കുർബാന, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അപ്പോൾ പന്തക്കുസ്ത നമുക്ക് എന്തിനു വേണ്ടിയാണ്? പന്തക്കുസ്തായിലൂടെ നമുക്ക് എന്ത് ലഭിക്കുന്നു? നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും നമ്മൾ ഓരോ ആരാധനാ മത്സരത്തിലും അതിനെ നവീകരിക്കുകയാണ്. അപ്പോൾ അതിനെ നവീകരിക്കുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കും. അപ്പസ്തോലന്മാരുടെ പ്രബോധനം. ഈ അപ്പസ്തോലന്മാരുടെ പ്രബോധനമാണ് വാസ്തവത്തിൽ നാല് സുവിശേഷവും. നാല് സുവിശേഷവും അപ്പസ്തോലന്മാരുടെ പ്രബോധനമാണ്. അതിനുശേഷം ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ എൻസൈക്ലികളും അപ്പസ്തോലിക പ്രബോധനമാണ്. മാർപ്പാപ്പയാണ് സഭയെ നയിക്കുന്ന അപ്പസ്തോലിക അധികാരം. അപ്പം ഈ പ്രബോധനങ്ങൾ അടങ്ങിയിരിക്കുന്ന ദൈവീക രഹസ്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ ശക്തി നമ്മളിൽ കുതിച്ചുയരുന്നത്. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മൾ പഠിക്കുന്ന, അവിടുന്ന് ഇവിടുന്ന് കേട്ടത് നമ്മൾ കുഞ്ഞുനാൾ മുതലേ കേട്ടേക്കുന്നതാണ്. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. ഇപ്പോഴും നമ്മൾ അത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധാത്മാവേ വരണമേ, എഴുന്നള്ളി വരണമേ. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് എഴുന്നള്ളി വന്നിട്ട് എത്ര നാളായി? എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്ന ഈ സമയങ്ങളിൽ നമ്മളിൽ കൂടുതൽ ആഴത്തിൽ പതിയേണ്ട ഒരു കാര്യം, ഈ പരിശുദ്ധാത്മാവ് അങ്ങ് എവിടെയോ നിന്ന് വരികയല്ല, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാകുന്നു, ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളാകുന്നു. അപ്പോൾ ചിലരിങ്ങനെ ചോദിക്കും, അപ്പോൾ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ആത്മാവല്ലേ, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരാളാണോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പഠിക്കണമെന്ന് പറയുന്നത്. 254. ദൈവിക വ്യക്തികൾ അന്യോന്യം വ്യതിരിക്തരാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ആത്മാവല്ല. പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ആത്മാവ് ആണെന്ന് മനസ്സിലാക്കരുത്. പരിശുദ്ധാത്മാവ് മറ്റൊരു വ്യക്തിയാണ്.
ദൈവം ഏകനാണ് എങ്കിലും ഏകാന്തനല്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ സംജ്ഞകൾ ദൈവിക ഉണ്മയുടെ വ്യത്യസ്ത ഭാവങ്ങളെ കുറിക്കുന്ന നാമങ്ങളല്ല. അവ ഒന്ന് മറ്റൊന്നിൽ നിന്നും യഥാർത്ഥ വ്യത്യാസമുള്ളവയാണ്. അതാണ് പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ആത്മാവല്ല. അതാണ് ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് നമ്മൾ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വ്യക്തമായ പ്രബോധനം സഭ നമുക്ക് നൽകുന്നുണ്ട്. അത് സഭയിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ അത് പ്രബോധനമാകുകയുള്ളൂ. പരിശുദ്ധാത്മാവ് വ്യത്യസ്തമായ ഒരു വ്യക്തിയാണ്. ആരെപ്പോലെ? പിതാവിനെ പോലെയും പുത്രനെ പോലെയും. അതാണ് ഇവിടെ എഴുതുന്നത്. അവ ഒന്ന് മറ്റൊന്നിൽ നിന്ന് യഥാർത്ഥ വ്യത്യാസമുള്ളവയാണ്. പുത്രനായിരിക്കുന്നവൻ പിതാവല്ല, പിതാവായിരിക്കുന്നവൻ പുത്രനല്ല. ശ്രദ്ധിക്കണം കണ്ടോ. അടുത്തത്, പിതാവോ പുത്രനോ ആയിരിക്കുന്നവൻ പരിശുദ്ധാത്മാവല്ല എന്ന് പറഞ്ഞാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇവർ മൂന്നും വ്യതിരിക്തരായ വ്യക്തികളാണ്. എന്നാൽ അവരൊന്നാണ്. അവർ ഉത്ഭവത്തിലെ ബന്ധത്തിൽ പരസ്പരം വ്യതിരിക്തരാണ്. ബന്ധത്തിൽ പരസ്പരം വ്യതിരിക്തതാണ്. എന്താണ് പിതാവും പുത്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പിതാവ് പുത്രനാണോ? അല്ല. ജനിപ്പിക്കുന്നത് പിതാവ്, ജനിക്കുന്നത് പുത്രൻ, പുറപ്പെടുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന അവനാണ് പരിശുദ്ധാത്മാവ്. പുത്രൻ്റെ ആത്മാവായിട്ടല്ല, മറ്റൊരു വ്യക്തിയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെ നമ്മൾ പഠിക്കുമ്പോഴാണ് ഈ ത്രിത്വത്തിൻ്റെ മഹാരഹസ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ത്രിത്വത്തിൻ്റെ രഹസ്യങ്ങളെ നമ്മൾ സഭയുടെ പ്രബോധനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് മുഖേന നമ്മൾ പഠിക്കണം. ഇപ്പൊ ഈ പഠിച്ചത് തന്നെ നമ്മൾക്കൊന്ന് ഉൾക്കൊള്ളാം. പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ആത്മാവല്ല. പരിശുദ്ധാത്മാവ് പിതാവിനും പുത്രനും സമനായവനാണ്. വ്യത്യസ്തമായൊരു വ്യക്തിയാണ്. ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളാണ്.
അതാണ്. അപ്പോൾ നമ്മൾ ഈ നാളുകളിൽ ഈ പ്രബോധനങ്ങളിലൂടെ ഞാൻ കർത്താവും ജീവദാതാവും എന്ന പുസ്തകം നിങ്ങൾ ആവശ്യമുള്ളവർക്ക് അയച്ചു തരാം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഏറ്റവും പ്രസക്തമായ പ്രബോധനമാണ്. അതുപോലെ കാറ്റക്കിസത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് 683 മുതലുള്ള ഖണ്ഡികകളാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്, പഠിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ വെച്ചത്. അതിനുശേഷം പരിശുദ്ധാത്മാവ് നമ്മളെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ആത്മാവിൻ്റെ ആ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്നത് അതാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ ഉൾക്കൊള്ളണം. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവേ എന്നെ പഠിപ്പിക്കണേ. പരിശുദ്ധാത്മാവ് എങ്ങനെ പഠിപ്പിക്കണം? നമ്മൾക്ക് ഡയറക്റ്റായിട്ട് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കാം. അതോടൊപ്പം സഭയാണ് പരിശുദ്ധാത്മാവ്, തിരുസഭയാണ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതും സഭയെ നയിക്കുന്ന തിരുസഭയും ആ തിരുസഭയിലൂടെ നൽകപ്പെടുന്ന പ്രബോധനങ്ങളും. അതാണ് ആദ്യം തന്നെ അപ്പസ്തോല പ്രബോധനമാണ് അവർ പഠിച്ചത്. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനത്തിൽ പഠിക്കാൻ ഉത്സുകരായി. അപ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട ഒരു കാര്യം പരിശുദ്ധാത്മാവിനാൽ പഠിക്കപ്പെടണം. ആ ഒരു ആഗ്രഹത്തെ നമ്മളിൽ ഉണർത്തുക. നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് കേട്ടു, അവൻ വരുമ്പോൾ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. അത് പരിശുദ്ധാത്മാവ് നേരിട്ട് നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് സഭയുടെ പ്രബോധനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കും. മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കും. എന്നാൽ അങ്ങനെ നമ്മൾ പഠിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള അറിവ് വികസിക്കുന്നത്. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം.